ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to the video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ ടൈമില്ലാത്തവർക്കും ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം താല്പര്യമുള്ളവർക്കും മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു വീഡിയോ ആണ് കേട്ടോ. overnight oats പേര് കേട്ടാൽ തന്നെ അറിയാലേ, അന്ന് രാവിലെ പ്രിപ്പയർ ചെയ്യണില്ല, തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെക്കണതാണ്. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ എടുക്കുക, എന്നിട്ട് അതൊക്കെ ഓട്സ് ആഡ് ചെയ്യുക. ഞാനിവിടെ റോൾഡ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും overnight ഓട്സിന് ബെസ്റ്റ് ഓപ്ഷൻ റോൾഡ് ഓട്സ് ആണ്. പിന്നെ കുറച്ച് ചിയാ സീഡ് ആഡ് ചെയ്യുക. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഡേറ്റ്സും വാൾനട്ടും ആൽമണ്ടും എടുത്തിട്ടുണ്ട്. ഡേറ്റ്സിൻ്റെ കുരുക്കെ ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. വാൾനട്ടും ആൽമണ്ടും ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഞാനൊരു ഹാഫ് സ്പൂൺ ഒരു വൺ സ്പൂൺ യോഗട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. യോഗട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് സ്പൂൺ ഹണി ആഡ് ചെയ്യുന്നുണ്ട്. ഹണി ഓപ്ഷനിലാണ്, ഡേറ്റ്സിൻ്റെ മധുരം ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ ഹണി കണ്ടുകൊണ്ട് ഒരു ഇൻട്രസ്റ്റിൽ ഒന്ന് ആഡ് ചെയ്ത് നോക്കിയാണ്. ഇനി അതൊക്കെ കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കണ്ടെയ്നർ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ബാക്കി പിറ്റേന്ന് മോർണിംഗ് ആണ് കേട്ടോ. ഇനി മോർണിംഗ് അതെടുത്ത് നോക്കുമ്പോൾ എല്ലാം നന്നായി സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഡ്രാഗണും റോബസ്റ്റും ആണ് എടുത്തുള്ളത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോണത് പംകിൻ സീഡ്സും സൺഫ്ലവർ സീഡ്സും ആണ്. അത് ആഡ് ചെയ്തതിന് ശേഷം അൺസൾട്ടഡ് പിസ്താഷ്യൂസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബ്ലൂബെറീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫില്ലിംഗ് ആണ് കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞു, സിമ്പിളാണ്, കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഫില്ലിംഗ് ആണ്. കണ്ട അതിനപ്പം പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, കാരണം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കണ്ടാൽ തന്നെ അറിയാം ഓൾമോസ്റ്റ് നമുക്ക് വേണ്ടതൊക്കെ ഇതിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഇത് തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒന്നും ഇടാൻ ടൈം കിട്ടില്ല എന്നുണ്ടെങ്കിലും അങ്ങനെയെങ്കിലും കഴിച്ച് പോകാമല്ലോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇത് overnight ഓട്സിൻ്റെ ചെറിയൊരു രൂപമാണ്. ഇത് പല പല രീതിക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ വേറെ കുറച്ച് രീതികളുണ്ട്, അത് ഞാൻ ഇൻഷാല്ല അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ.